ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിക്കുരുവീൻ്റെ മുട്ടയാണേ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അവരുടെ കൂടിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട്. ഒരച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. അതിലവർ എത്ര മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചത് അല്ലേ. അതിൽ രണ്ട് മുട്ടകൾ, മുട്ട എന്താ പറയുക, അമ്മക്കിളി അടയിരിക്കും, അച്ഛൻ കിളി തീറ്റയ്ക്ക് പോവും. പിന്നെ രാത്രിയിൽ ഇവർ രണ്ടും കൂടിയാണ് ഈ കുഞ്ഞു കൂട്ടിൽ കിടക്കുന്നത്. ഞാനൊക്കെ അടുത്തേക്ക് വരികയാണെങ്കിൽ അവർ ഭയങ്കര ശ്രദ്ധയാണ്, മുട്ട ഞാനിനി മോഷ്ടിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഞാൻ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ അവർക്ക് കൊടുക്കും കേട്ടോ, മാങ്ങയൊക്കെ ആയിട്ട്. പിന്നെ അത് വിരിഞ്ഞു. ആ കുഞ്ഞുങ്ങളാണ്, രണ്ട് മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് ഇവർ രണ്ടും. അവർ ഇന്നലെ, ഇത് ഇന്നലെ ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. ഈ കുഞ്ഞുങ്ങളെ ചെറിയ കുട്ടികളായപ്പോൾ വീഡിയോ എടുക്കണം വിചാരിച്ചു. പക്ഷേ അമ്മക്കിളികൾ അമ്മ അമ്മക്കിളിയും അച്ഛൻകിളിയും കൂടി ഭയങ്കര ശ്രദ്ധയായിരുന്നു. അവിടെ കയറി വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു, കൊത്തുമായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവർ ഇവർ പറക്കാൻ തുടങ്ങി ചെറിയ രീതിയിലൊക്കെ. അങ്ങനെ ഇന്നലെ അമ്മക്കിളി അച്ഛൻകിളിയും ഭയങ്കര പ്രശ്നമായിരുന്നു. എനിക്ക് കിച്ചണിലേക്ക് ചെല്ലാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഇവർ ഇങ്ങനെ പാറി പാറി അവിടേക്ക് പാറി ഇവിടേക്ക് പാറി ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് ഇന്നലെ അവരെ പുറത്ത് ഞാൻ വിറക് ഒരു വിറക് പുരയുണ്ട് അവിടേക്ക് കൊണ്ടുവച്ചു. അവരെ കൂടും ഈ കുട്ടികളെയും കൂടി അവിടെ കൊണ്ടുവച്ചു. അവർ പറക്കാനായി, ഒരുവിധമൊക്കെ പറക്കാനായി. ഇനിയിപ്പം നമ്മളെ കിച്ചണിൽ അവരെ നിർത്തുന്നത് ശരിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഡേഞ്ചറാണ്. കണ്ണൊക്കെ കണ്ണിൽ കണ്ണിൻ്റെ അടുത്തേക്ക് അവർ അച്ഛനും അമ്മയും വരുന്നത്. കുട്ടികളായിട്ട് തൊടുന്നിട്ട് വിചാരിച്ചിട്ടായിരിക്കും, പിടിക്കും വിചാരിച്ചിട്ടായിരിക്കും. ഭയങ്കര എന്താ പറയുക, ഭയങ്കര പേടിയാണ്. അങ്ങനെ പറന്ന് വരും, നമ്മുടെ മോ മുഖത്തിനടുത്ത് വരെ വരും. അപ്പോൾ പേടിയാണ്. അതുകൊണ്ട് ഞാൻ വെളിയിൽ കൊണ്ട് വെച്ചു. ഇനിയിപ്പോൾ പറക്കാനൊക്കെയായി. കണ്ടോ, ആ രണ്ട് മുട്ട വിരിഞ്ഞ് ഇത്രയും നാളത്തെ കഷ്ടപ്പാടാണ്. കാരണം അമ്മക്കിളി അടയിരുന്ന് തീറ്റ, പിന്നെ ആണെങ്കിൽ ഇച്ചിരി അടയിരിക്കും, പിന്നെ തീറ്റയ്ക്ക് പോവും, എവിടുന്നൊക്കെയോ എന്തെങ്കിലും കൊണ്ടുവരും. ഇവിടെ പിന്നെ മാങ്ങയും ചക്കയും മാങ്ങയും അതൊക്കെ ഞാൻ അവർക്ക് ഇട്ട് കൊടുക്കും. ദോശ, ബ്രെഡ് ഇതൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അതൊക്കെ അവർ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കുഞ്ഞിക്കിളിയുടെ വിശേഷങ്ങൾ. Okay, bye.